പ്രേക്ഷകർക്കും ഫിൽമി തിങ്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ഉണ്ണി മുകുന്ദന് ഭാഷാതീതമായ സ്വീകാര്യത നേടിക്കൊടുത്ത ചിത്രമാണ് മാർക്കോ മലയാളത്തിലെ ഏറ്റവും വലിയ ചിത്രം എന്ന വിശേഷണത്തോടെ എത്തിയ സിനിമ സിനിമാ പ്രേമികൾ ഏറ്റെടുത്തിരുന്നു ആക്ഷൻ രംഗങ്ങളിലെ മികവിന് ഉണ്ണി മുകുന്ദനും ഏറെ കയ്യടി നേടി ഇപ്പോഴിതാ ചിത്രത്തിൻ്റെ ആക്ഷൻ ഡയറക്ടറായ കലേ കിങ്സണിൻ്റെ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ് ഉണ്ണി മുകുന്ദൻ്റെ ആക്ഷൻ രംഗങ്ങളിലെ നിലവാരം വെച്ച് അദ്ദേഹത്തിന് ഹോളിവുഡ് ചിത്രങ്ങളിലും അഭിനയിക്കാവുന്നതാണെന്നാണ് കലേ കിങ്സൻ പറയുന്നത് സില്ലി മോങ്സ് മോളിവുഡിന് നൽകിയ അഭിമുഖത്തിലാണ് കിങ്സണിൻ്റെ വാക്കുകൾ ഉണ്ണി മുകുന്ദൻ മലയാള സിനിമയ്ക്ക് വേണ്ടിയുള്ള ആളല്ല ഇന്ത്യൻ സിനിമയ്ക്ക് വേണ്ടിയുള്ള ആളുമല്ല നേരെ മാർബലിൽ പോയി ജോയിൻ ചെയ്യേണ്ട ആളാണ് ഏത് തരത്തിലുള്ള ഷോട്ട് വന്നാലും ഗംഭീരമാക്കും ഉണ്ണി ആക്ഷൻ സീനുകൾ ചെയ്യുന്നതിനിടെ ഹീറോയിസത്തിൻ്റേതായ സ്വാഗും അദ്ദേഹം നഷ്ടപ്പെടാതെ നോക്കും മുൻകൂട്ടി റിഹേഴ്സലിനുള്ള സമയമൊന്നും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല എല്ലാം സ്പോട്ടിലാണ് ചെയ്തിരുന്നത് ലൈറ്റിംഗ് സെറ്റ് ചെയ്യുന്ന സമയമായിരുന്നു ഞങ്ങളുടെ റിഹേഴ്സൽ സമയം ഇൻട്രോ സീൻ സ്റ്റെയർ കേസ് ഫൈറ്റ് ഇൻ്റർവൽ ക്ലൈമാക്സ് ഫൈറ്റുകൾ ഇവയ്ക്കൊന്നും മുൻകൂട്ടിയുള്ള റിഹേഴ്സൽ ഇല്ലായിരുന്നു നിറയെ സിനിമകൾ ഉള്ളതിൻ്റെ തിരക്കിൽ എനിക്ക് േറ്റ്സ് ഇല്ലായിരുന്നു മാർക്കോ ചെയ്യാൻ സാധിക്കുമോ എന്നും സംശയമുണ്ടായിരുന്നു ലൊക്കേഷനിലെത്തിയതിനു ശേഷമാണ് ഫൈറ്റ് സീനുകളുടെ പ്ലാനിംഗ് തന്നെ ചെയ്തിരുന്നത് എന്നാൽ അതിൻ്റെ ഉള്ളടക്കം സംബന്ധിച്ച പ്രധാന കാര്യങ്ങൾ സംവിധായകനുമായി നേരത്തെ ഫോണിലും നേരിട്ടുമായി സംസാരിച്ചിരുന്നു കലേ കിങ്സ്റ്റൺ പറയുന്നു